കഥകൾ, സിനിമ, നാടകം ഇവയൊക്കെയായി കേരളക്കരയാകെ ഭയപ്പെടുത്തിയ ഒരു യക്ഷിയുണ്ടായിരുന്നു. സംസ്ഥാനത്ത് മറ്റൊരു യക്ഷിക്കും ലഭിക്കാത്ത സ്വീകാര്യത ലഭിച്ച കള്ളിയങ്കാട്ട് നീലി. കാലങ്ങൾക്കിപ്പുറം ഇന്ന് തലസ്ഥാന ജില്ലയിലെ മലയോര മേഖലയിൽ ഇന്നും ഭയം വിതയ്ക്കുന്ന ഒരു യക്ഷി രൂപം കൊണ്ടു, സുമതി. സുമതി കൊല്ലപ്പെട്ട വളവ് അഥവാ സുമതി വളവിലൂടെ ആ പ്രദേശവും ഭയപ്പെടുത്തുന്ന പ്രദേശങ്ങളുടെ കൂട്ടത്തിൽ സ്ഥാനം പിടിച്ചു. പ്രണയദിനത്തിന് 18 ദിവസം മുമ്പ് കൊല്ലപ്പെട്ട സുമതി ഇന്നും ഒരു നാടിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല. MC റോഡിലെ കാരേറ്റിൽ നിന്നും പാലോട് പോകുന്ന റോഡിൽ മൈലമൂട് എന്ന സ്ഥലത്തെ സുമതിയെ കൊന്ന വളവ് എന്ന് കേട്ടാൽ കേൾക്കുന്നവരുടെ മനസ്സ് അറിയാതെ കിടുങ്ങും. വർഷങ്ങൾക്ക് മുമ്പ് കൊല ചെയ്യപ്പെട്ട സുമതി എന്ന ഗർഭിണിയായ യുവതിയുടെ ആത്മാവ് ഗതി കിട്ടാതെ ഇവിടെ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നുവെന്ന വിശ്വാസമാണ് ആ ഭയത്തിന് കാരണം. പട്ടാപ്പകൽ പോലും ഇതുവഴി കടന്നുപോകാൻ പലർക്കും ഭയമാണ്. അവരുടെ ആത്മാവിനെ ചുറ്റിപ്പറ്റി പ്രചരിക്കുന്ന അല്ലെങ്കിൽ പ്രചരിപ്പിക്കുന്ന ഭീകര കഥകൾ ജനങ്ങളെ ഈ പ്രദേശത്തു നിന്നും അകറ്റുന്നു. ഈ കഥകൾക്ക് പിന്നിലെ വാസ്തവമെന്ത്? ഇവയെല്ലാം യാഥാർത്ഥ്യമാണോ അതോ വെറും കെട്ടുകഥകളോ? തിരുവനന്തപുരം ജില്ലയിൽ പേഴുമൂടായിരുന്നു സുമതി എന്ന സുമതിക്കുട്ടിയുടെ സ്ഥലം. കൊല്ലപ്പെടുമ്പോൾ 22 വയസ്സായിരുന്നു പ്രായം. സാമ്പത്തികമായി അത്ര മെച്ചപ്പെട്ട കുടുംബമല്ലായിരുന്നു സുമതിയുടേത്. അയൽവാസിയും വകയിൽ ബന്ധുവുമായ രത്നാകരന്റെ വീട്ടിൽ അടുക്കള ജോലികളിലും മറ്റും സഹായിക്കാനായി സുമതി പോവുക പതിവായിരുന്നു. സുമതിയുടെ സൗന്ദര്യത്തിൽ മയങ്ങിയ രത്നാകരൻ സുമതിയുമായി പ്രണയത്തിലായി. രത്നാകരന്റെ ഇടപെടലിൽ സംശയമില്ലാതെ സുമതിയും ആ പ്രണയം ആസ്വദിച്ചു. അങ്ങനെ ആ ബന്ധം വളർന്നു. ഒടുവിൽ സുമതി ഗർഭിണിയായി. ഗർഭിണിയാണ് എന്നറിഞ്ഞതോടെ സുമതിയെ ഒഴിവാക്കുവാൻ രത്നാകരൻ ശ്രമം തുടങ്ങി. രത്നാകരനെ വിവാഹം കഴിക്കണമെന്ന ഉറച്ച തീരുമാനത്തിൽ സുമതിയും. നിർബന്ധം സഹിക്കവയ്യാതെ രത്നാകരൻ സുമതിയെ എന്നേക്കുമായി ഒഴിവാക്കാൻ തന്നെ തീരുമാനിച്ചു. ഒടുവിൽ സുഹൃത്തിനോടൊപ്പം ചേർന്ന് ഉത്സവം കാണാൻ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് മൈലമൂട് വളവിൽ വെച്ച് അവളെ കൊലപ്പെടുത്തിയെന്നാണ് ചരിത്രം.
അങ്ങനെ മൈലമൂട് എസ് വളവ് നാട്ടുകാർക്ക് സുമതിയെ കൊന്ന വളവായി. സുമതിയുടെ കൊലപാതകത്തിന് ശേഷം ഇവിടെ ദുർമരണങ്ങൾ പതിവ് സംഭവങ്ങളായി. റോഡരികിലും വനത്തിലും അടിക്കടി പ്രത്യക്ഷപ്പെടുന്ന അനാഥ പ്രേതങ്ങൾ നാട്ടുകാരുടെ മാത്രമല്ല പോലീസിന്റെയും ഉറക്കം കെടുത്തി. സുമതിയുടെ കൊല നടന്ന ശേഷം ഇതുവരെ ഇവിടെ നിന്നും 30-ലധികം പേരെയെങ്കിലും ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് ഫോറസ്റ്റ് ജീവനക്കാർ പറയുന്നത്. മറ്റെവിടെയെങ്കിലും വച്ച് കൊല നടത്തിയ ശേഷം മൃതദേഹങ്ങൾ ഇവിടെ കൊണ്ട് തള്ളുന്ന കാര്യവും തള്ളിക്കളയാനാവില്ലെന്നും അവർ വ്യക്തമാക്കുന്നു. ഇപ്പോഴിതാ മലയാളികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമായ സുമതി വളവ് തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്.
ഇതിനൊക്കെ കാരണം അവളാ, സുമതി.
എന്നാ നമുക്ക് ആദ്യം അവളെ കൊല്ലാം, സുമതിനെ.
എടാ, അതിന് അവളല്ലേലും ചത്തതല്ലേ?
സിനിമാ പ്രേമികളെ നിരാശപ്പെടുത്താതെ മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. കോമഡിയും ഹൊററും സ്റ്റണ്ടുമെല്ലാം ഉൾപ്പെടുത്തി ഒരു ഫാമിലി എന്റർടൈനർ തന്നെയാണ് ചിത്രമെന്നാണ് ലഭിക്കുന്ന പ്രതികരണം.